നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതിശക്തിയാർന്ന varahi മുദ്രയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. varahi മുദ്ര എങ്ങനെയാണ് പ്രയോജനപ്പെടുത്തേണ്ടത്, ഏത് സമയത്താണ് ഇത് ഉപയോഗിക്കേണ്ടത്, ആർക്കെല്ലാം ഈ മുദ്ര പ്രയോജനപ്പെടുത്താം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇനി varahi മുദ്ര നമ്മൾ പ്രയോജനപ്പെടുത്തിയാൽ ഉടനടി നിങ്ങളുടെ പ്രശ്നം തീരുന്നതാണ്. അത്രയേറെ ശക്തിയാർന്ന മുദ്രയാണ് varahi മുദ്ര. varahi മുദ്രയ്ക്ക് ഇത്രയേറെ ശക്തിയുള്ളത് എന്തുകൊണ്ടാണെന്നത് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുമ്പായി ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. varahi ദേവിയെ പ്രാർത്ഥിച്ച് ഒരു അഞ്ച് മിനിറ്റ് ഇനി പറയുന്ന കാര്യം ചെയ്താൽ തീർച്ചയായും എത്ര തീരാത്ത പ്രശ്നങ്ങൾ പോലും തീർന്നു കിട്ടുന്നതാണ്. കടബാധ്യത, സാമ്പത്തിക ബുദ്ധിമുട്ട്, തൊഴിൽ സംബന്ധമായ പലതരത്തിലുള്ള ബുദ്ധിമുട്ട്, അങ്ങനെ ഏതു പ്രശ്നങ്ങളും ആയിക്കൊള്ളട്ടെ, ആ പ്രശ്നത്തിലുള്ള പരിഹാരമായി ഇത് ചെയ്യാവുന്നതാണ്. പൊതുവായി എല്ലാവർക്കും സംശയമുള്ള കാര്യമാണ് varahi വഴിപാട് വീട്ടിൽ ചെയ്യാൻ സാധിക്കുമോ എന്ന്. എന്നാൽ അങ്ങനെയൊരു സംശയം നിങ്ങൾക്ക് വേണ്ട. നമ്മുടെ വീട്ടിൽ varahi അമ്മയെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ ശത്രുദോഷം ഇല്ലാതാകുന്നതാണ്. മാത്രമല്ല, കുടുംബ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം പൂർണ്ണമായി മാറിക്കിട്ടുന്നതാണ്. ഇനി ഏതെങ്കിലും തരത്തിൽ മാനസിക വിഷമമുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ varahi ദേവിയുടെ ഫോട്ടോയോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ അതിനു മുൻപിൽ പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. ഇനി വീട്ടിൽ ഫോട്ടോയോ വിഗ്രഹവും ഇല്ലെങ്കിലും യാതൊരു കുഴപ്പവുമില്ല. varahi അമ്മയെ മനസ്സിൽ സങ്കല്പിച്ച് ഒരു ദീപം കൊളുത്തി പ്രാർത്ഥിച്ചാൽ മാത്രം മതി. മനസ്സ് ഉരുകി വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ദേവിയാണ് varahi അമ്മ. അതിനാൽ മനസ്സുരുകി varahi അമ്മയെ പ്രാർത്ഥിച്ചാൽ നിങ്ങൾ അമ്മയോട് ചോദിക്കുന്ന ആഗ്രഹങ്ങൾ അമ്മ നിങ്ങൾക്ക് തീർച്ചയായും സാധിച്ചു തരുന്നതാണ്. ഇനി ഏതു തരത്തിലുള്ള ദുഃഖങ്ങളുണ്ടെങ്കിലും നമ്മെ ഒരു കവചം പോലെ സംരക്ഷിക്കുന്ന ദേവിയാണ് varahi അമ്മ. അത്രയേറെ മഹത്വമുള്ള varahi ദേവിയെ ചൊവ്വ, വെള്ളി, ശനി, അമാവാസി, പൗർണമി, പഞ്ചമി തിഥി ദിവസങ്ങളിൽ varahi ദേവിയെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഉത്തമം. ഇതാണ് varahi മുദ്ര. varahi മുദ്ര എന്നാൽ വളരെ പവർഫുൾ ആണ്. varahi മുദ്ര എന്നാൽ ഒരു കാറ്റിന്റെ വേഗതയേക്കാൾ അധിക വേഗത ഈ varahi മുദ്രയ്ക്കുണ്ട്. കാരണം varahi ദേവതയുടെ വേഗത എന്നാൽ അസുര വേഗത എന്നാണ്. അതായത് ഒരാപത്തുണ്ടാകുമ്പോഴേക്കും കൂടാതെ അത്യാവശ്യ സന്ദർഭങ്ങളാണേലും ശരി, അതുമല്ലെങ്കിൽ സാധാരണ നിലയിൽ നിങ്ങൾക്കൊരു പ്രശ്നമുണ്ടെങ്കിലും ഈ varahi മുദ്രയെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇനി ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ഇതെങ്ങനെയാണ് പ്രയോജനപ്പെടുത്തേണ്ടതെന്നാൽ, ഉദാഹരണത്തിന് നിങ്ങളൊരു ആപത്തിൽപ്പെട്ടെങ്കിൽ ഒരു സഹായം ലഭിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാറുണ്ട്. ഇപ്പോൾ എനിക്കൊരു സഹായം ലഭിച്ചിരുന്നു എങ്കിൽ ഈ പ്രതിസന്ധികളിൽ നിന്ന് മറികടക്കാൻ സാധിച്ചേനെ എന്ന് ചില സന്ദർഭങ്ങളിൽ ആഗ്രഹിക്കാറുണ്ട്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ വരുമ്പോൾ ഈ varahi മുദ്ര നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്.
ഏത് സമയത്തും ഈ varahi മുദ്ര പ്രയോജനപ്പെടുത്താവുന്നതാണ്. രാവിലെയോ അല്ലെങ്കിൽ ഉച്ചയ്ക്കോ വൈകിട്ടോ അതും അല്ലെങ്കിൽ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുൻപോ അങ്ങനെ നിങ്ങൾക്ക് സൗകര്യപ്രദമായ സമയങ്ങളിൽ ഈ മുദ്ര നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി പീരീഡ്സ് ആയിരിക്കുന്ന സമയത്തും മത്സ്യമാംസാദികൾ കഴിക്കുന്ന സമയത്തും ഇത് പ്രയോജനപ്പെടുത്താമോ എന്ന് ചോദിച്ചാൽ ഈ ഒരു സമയത്ത് ഒഴിവാക്കുന്നതാണ് നല്ലത്. എന്നിരുന്നാലും ഇപ്പോൾ പെട്ടെന്നൊരു സാഹചര്യം വന്നാൽ, അതായത് ഇനി അമ്മ മാത്രമേ എനിക്ക് ആശ്രയമുള്ളൂ എന്ന സാഹചര്യത്തിൽ നിങ്ങൾക്കിത് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ആ സമയത്ത് ഏത് സാഹചര്യമായാലും ശരി, മറ്റൊന്നും മനസ്സിൽ ചിന്തിക്കാതെ varahi മുദ്ര നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. varahi മുദ്ര എന്നാൽ നമ്മെ കാത്തുരക്ഷിക്കുന്നതിനും നമ്മുടെ ആവശ്യങ്ങൾ നിറവേറുന്നതിനും varahi ദേവി തന്നെ കാട്ടിത്തന്ന അപൂർവമായ കാര്യമാണ്. ഇനി varahi മുദ്ര എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ ഇടത് കൈയുടെ തള്ളവിരൽ അകത്തേക്ക് മടക്കുക. പിന്നീട് ഇടത് ചൂണ്ടുവിരലും വലത് തള്ളവിരലും ഒരുപോലെ ചേർത്ത് വെക്കുക. അതിനുശേഷം വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ വെക്കുക. നല്ലതുപോലെ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയതിനു ശേഷം വേണം varahi മുദ്ര ചെയ്യുവാൻ. അതിനുശേഷം കൈ നെഞ്ചോട് ചേർത്ത് വെച്ച് varahi ദേവിയോട് നല്ലതുപോലെ മനസ്സുരുകി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആവശ്യം നടത്തി തരണേ എന്ന് അമ്മയോട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുമ്പോൾ വജ്രഘോഷമെന്ന് നൂറ്റിയെട്ട് തവണ ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം ലഭിക്കുന്നതാണ്. കാരണം വജ്രഘോഷത്തിന് അത്രയേറെ ശക്തിയാണുള്ളത്. varahi മുദ്ര പ്രയോജനപ്പെടുത്തി അമ്മയിൽ പൂർണ്ണ വിശ്വാസം ഉറപ്പിച്ച് വജ്രഘോഷം ചൊല്ലി varahi ദേവിയെ പ്രാർത്ഥിച്ചാൽ മിന്നൽ വേഗത്തിൽ ദേവി അതിന് ഫലം തരുന്നതാണ്. varahi മുദ്ര നെഞ്ചോട് ചേർത്ത് പിടിച്ച് varahi ദേവിയെ മനസ്സിൽ സങ്കല്പിച്ച് പ്രാർത്ഥിച്ചാൽ വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് ഒരു മഹാത്ഭുതം നടക്കുന്നതാണ്. അത്രയ്ക്കും പവറുണ്ട് ഈ varahi മുദ്രയ്ക്ക്. അതുകൊണ്ട് പലതരത്തിലുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്നവർ, ഒരുപാട് നാളായി മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആഗ്രഹം സാധിക്കാത്തവരും തീർച്ചയായും ഈ varahi മുദ്ര പ്രയോജനപ്പെടുത്തേണ്ടതാണ്. വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ശ്രമിക്കുക. ഇതുപോലെയുള്ള വീഡിയോസിനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോകരുത്. വീണ്ടും ഒരു നല്ല വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.